Ayyanthole doctor Rani Menon Maxivision eye hospital വിപുലമായ പരിപാടികളോടെ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഓണപ്പൂക്കളമിടൽ, ഓണസദ്യ എന്നിവയ്ക്ക് ശേഷം ആശുപത്രി ഹാളിൽ നടന്ന ആഘോഷ പരിപാടികളിൽ ജീവനക്കാർ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
സുരപതി നൂതനായ സുരകുലം വാഴുന്ന സരസിജ സുതനായ.
തിരുവാതിരക്കളി, ഗ്രൂപ്പ് ഡാൻസ്, ഗാനാലാപനം, നാടൻ പാട്ട് തുടങ്ങിയ കലാപരിപാടികൾ അവതരിപ്പിച്ച് ജീവനക്കാരും മാനേജ്മെന്റ് അംഗങ്ങളും ഓണാഘോഷത്തിന്റെ ആഹ്ലാദം നെഞ്ചേറ്റി.
കണ്ടൊരാ നാൾ മുതൽ കൺമണി നീ എന്റെ നെഞ്ചിലായി കേറിയില്ലേ.
ഓണത്തോടനുബന്ധിച്ച് ഡോക്ടർ റാണി മേനോൻ മാക്സിവിഷൻ ഐ ഹോസ്പിറ്റലിൽ കണ്ണട ഒഴിവാക്കാനുള്ള ലാസിക് പരിശോധന സൗജന്യമാണ്. ആയിരത്തഞ്ഞൂറ് രൂപ വില വരുന്ന ലാസിക് മൂല്യനിർണ്ണയവും സ്കാനിങ്ങും സൗജന്യമാണ്. പ്രമേഹ രോഗികൾക്ക് സൗജന്യ കൺസൾട്ടേഷനും ഒരുക്കിയിട്ടുണ്ട്. Ambadi scan M D doctor Ambadi Ramakrishnan, doctor Rani Menon, managing director Parvathy R Menon, general manager Ajith Kumar, centre manager Maneetha Sujith, marketing manager Chinchu Sudheesh, ജീവനക്കാർ തുടങ്ങിയവർ സന്നിഹിതരായി. അപ്പോയിന്റ്മെന്റിന് nine eight four six eight seven eight two double two, nine two zero seven seven five eight nine one six.